രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ഹസ്ബൻഡാണ് വന്ന് ഉടമ്പടി എടുത്തത്. പുള്ളിക്കാരന് പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖമാണെന്ന്. അപ്പോൾ പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതൊക്കെ ആയപ്പോഴേക്കും കൊറോണയുടെ ആ ഒരു ലെവലൊക്കെ വന്നപ്പോഴേക്കും ഉടമ്പടി എനിക്കും അറിഞ്ഞുകൂടായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ അത് പുതുക്കിയില്ല. പിന്നെ രണ്ട് കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നു. അപ്പോൾ പുള്ളിക്കാരനത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴേക്കും എൻ്റെ പേരിലോട്ട് ഞാൻ എടുത്തു. അങ്ങനെ ഇരുപത്തിയൊന്ന് മുതൽ ഞങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാൻ തുടങ്ങി. ഇല്ല, എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഞാൻ ഡെപ്യൂട്ടേഷനിൽ ഞാൻ ഫിഷറീസ് ഓഫീസറായിട്ട് അഞ്ച് കൊല്ലത്തോളം വർക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ പാരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോയി. ഹസ്ബൻഡിൻ്റെ രോഗ ഇതിൻ്റെ ശുശ്രൂഷിക്കാനാണ് അടുത്തോട്ട് ഞാൻ പോയത്. എന്നാൽ തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് ഞാൻ ഡെപ്യൂട്ടേഷനിൽ പോയത് കൊണ്ട് എന്നെ ഡീഗ്രേഡേറ്റ് ചെയ്ത് എനിക്കിഷ്ടമല്ലാത്ത ഒരു സെക്ഷനിലോട്ട് ഞാൻ ഓഫീസറായിട്ട് എൻ്റെ സൈനിന് വരെ നീറ്റിനുമൊക്കെ ഭയങ്കര വാല്യൂ ഉണ്ടായിരുന്ന അങ്ങനെ ഒരു തലത്തിലിരുന്ന എന്നെ പെട്ടെന്ന് ഒരു താഴ്ന്ന ഒരു ലെവലിലോട്ട് എനിക്ക് എൻ്റെ പാരൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എനിക്ക് പോകേണ്ടി വന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ ഒരു മാസത്തോളം ലീവ് എടുത്തു. എന്നാലും പണ്ട് മുതലേ ഞാൻ ചൊവ്വാഴ്ചയുള്ള അച്ഛൻ്റെ ഉടമ്പടി പ്രസംഗം ധ്യാനം കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ലീവിലായിരുന്ന ആ സമയത്താണ് ഞാൻ ഒരു ചൊവ്വാഴ്ച ഒക്ടോബർ പന്ത്രണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, പന്ത്രണ്ടാം തീയതിയുള്ള ആ ഉടമ്പടി ധ്യാനത്തിൽ നിൻ്റെ സ്റ്റാറ്റസിന് ഡീഗ്രേഡേഷൻ ഉണ്ടാവും, അത് ഉടമ്പടി ജീവിതത്തിൽ വരുന്ന ഒരു ലെവലാണ് എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്നെ ഉദ്ദേശിച്ച് തന്നെയാണിത് പറഞ്ഞത്. ഞാൻ പതിമൂന്നാം തീയതി തന്നെ ഞാൻ ഉടൻ തന്നെ ഞാൻ ഓഫീസിലോട്ട് പോയി. അതെനിക്ക് തോന്നിയത് തിടുക്കത്തിൽ ഞാൻ പോയി എന്നാണ് എനിക്ക് തോന്നിയത്. അച്ഛനും അതിൽ പറഞ്ഞിട്ടുണ്ട് മാതാവ് എലിസബത്തിനെ കാണാൻ തിടുക്കത്തിൽ ഇറങ്ങിപ്പോയി എന്ന്. അതേപോലെ അച്ഛൻ്റെ ആ വാക്ക് കേട്ടപ്പോഴേക്കും ഞാനും പന്ത്രണ്ടാം തീയതി വരെ വളരെ ഇതിലിരുന്ന ഞാൻ പതിമൂന്നാം തീയതി രാവിലെ തിടുക്കത്തിൽ തന്നെ ഞാൻ ഓഫീസിലോട്ട് പോയി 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 ഞാൻ ജോയിൻ ചെയ്തു. എന്നിട്ടും ഞാൻ ട്രാൻസ്ഫറിന് വേണ്ടി എനിക്കിത് ശരിക്കും ഹോൾഡുള്ള ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. രണ്ട് മിനിസ്റ്റർമാരെയും പിന്നെ ഒരുപാട് രാഷ്ട്രീയക്കാരും എം ഡിയുടെ തന്നെ ക്ലോസ് ഫ്രണ്ടിനെയും കൊണ്ടുമൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരെ കൊണ്ട് മൂന്നാല് മാസം ഞാൻ പറയിപ്പിച്ചിട്ടും എനിക്കൊരു ട്രാൻസ്ഫർ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഇത്തിരി ബോൾഡായിട്ടാണ് ഓഫീസിലൊക്കെ നിൽക്കാറുള്ളത്, കരയുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല, ചിരിച്ചുകൊണ്ട് തന്നെയാണ് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് പക്ഷേ എനിക്ക് വെള്ളിയാഴ്ച ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ഞാൻ കരഞ്ഞു എന്നാണ് അവിടെ. അപ്പോൾ അവരൊക്കെ എല്ലാ ഓഫീസിലുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി, എന്തിനാ ലിസി കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യമാണെന്നൊക്കെ പറഞ്ഞു.
അപ്പം അടുത്ത ദിവസം സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ആണ്, യാതൊരു പ്രോസസ്സിങ്ങും നടക്കത്തില്ല. പക്ഷെ അന്ന് ആ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു എൻ്റെ മെറിറ്റെല്ലാം കഴിഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഹോൾഡും ഈ മിനിസ്റ്റേഴ്സൊക്കെ വിളിച്ച് പറഞ്ഞതാണല്ലോ, ഇതോടുകൂടി എൻ്റെ ഹോൾഡ് തീർന്നു, എൻ്റെ മെറിറ്റ് തീർന്നു, ഇനി എൻ്റെ അമ്മ ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ അന്ന് ഉടമ്പടി പത്രം ഉണ്ടായിരുന്നു. അത് ഞാൻ ആ ഒരു ടേബിളിൽ വച്ചിട്ട് ഞാൻ എൻ്റെ സെക്ഷനിലോട്ട് ഞാൻ തിരികെ പോയി. എന്നാൽ മൺഡേ ഞാൻ രാവിലെ പത്ത് മണിക്ക് ഞാൻ ഓഫീസിൽ വന്നപ്പോഴേക്കും അവിടെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടും യൂണിയനിലെ ഒരു നേതാവും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ലിസിക്ക് ട്രാൻസ്ഫർ ശരി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് വളരെയേറെ, എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഉടമ്പടിയിൽ സമയച്ചുരുക്കം വരുമെന്ന് അച്ഛൻ പല ധ്യാനങ്ങളിലും പറഞ്ഞതുപോലെ അന്ന് ഞാൻ മാതാവിന് ഞാൻ സമർപ്പിച്ചു. ഇനി മാതാവ് ചെയ്യുമെന്ന് ഞാൻ വളരെ വീറോടുകൂടെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും എനിക്ക് അങ്ങനെ എനിക്ക് ട്രാൻസ്ഫർ അടുത്ത സ്ഥലത്ത് തന്നെ എനിക്ക് കിട്ടി. അത് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. വളരെ സന്തോഷത്തോടു കൂടെ ഞാൻ ഇന്ന് ആ ജോലിയിൽ തുടരുകയാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് എൻ്റെ മോക്ക് നീറ്റിൻ്റെ റിസൾട്ട് വന്ന നീറ്റ് റിസൾട്ടിൻ്റെ സമയത്ത് ഞങ്ങൾ മോൻ്റെ ഒരു അഡ്മിഷനുമായിട്ട്, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അങ്ങനെ ഞങ്ങൾ മലപ്പുറത്ത് നിൽക്കുമ്പോഴാണ് നീറ്റിൻ്റെ റിസൾട്ട് വന്നത്. വന്നപ്പോഴേക്കും മോള് പറഞ്ഞു, അമ്മ നീറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളത് പിന്നെ മോൻ്റെ അഡ്മിഷൻ്റെ ആയിട്ട് അവിടെ എവിടേക്കോ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഈ സമയത്തല്ല നമ്മൾ നീറ്റിൻ്റെ റിസൾട്ട് നോക്കാൻ സേഫ് പ്ലേസ് അല്ല, ഒരു പള്ളിയും ഒന്നും കാണുന്നില്ലല്ലോ. ഞങ്ങളൊക്കെ നോക്കി, മലപ്പുറത്താണ്, നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയൊന്നും അധികം കാണാനില്ല. പിന്നെ ഞങ്ങൾക്ക് കോട്ടയത്ത് മോളുടെ ഇതായിട്ട് പോകേണ്ടി വന്നു, അവിടെയും പള്ളിയൊന്നും കണ്ടില്ല. പക്ഷെ ഞങ്ങൾ മലപ്പുറത്തുനിന്നും കോട്ടയത്തുനിന്നും നേരെ വേറെ റൂട്ടാണ്, എം സി റോഡ് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഇവിടെ ഇരുന്നതാണ് ഞങ്ങൾ മൊബൈലിൽ മോളുടെ നീറ്റ് റിസൾട്ട് നോക്കിയത്. നോക്കിയപ്പോൾ വളരെ കുറച്ച് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ, ആവറേജേ ആയിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് അവൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇരുന്നിട്ടും എനിക്ക് ഈ മാർക്കാണല്ലോ കിട്ടിയെന്ന്. പക്ഷേ എനിക്ക് അതിൽ ഒന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ ഇവൾ പ്ലസ് ടു കഴിഞ്ഞ് അപ്പം മുതൽ ഞാൻ അവൾക്ക് വേണ്ടി ഈ എൻട്രൻസിൻ്റെ എം ബി ബി എസ് കിട്ടുവാൻ വേണ്ടി പത്ത് ജപമാല ദിവസവും അർപ്പിക്കുമായിരുന്നു. അങ്ങനെ പതിനായിരം, അങ്ങനെ രണ്ട് വർഷമോളം റിപ്പീറ്റ് ചെയ്തു. അങ്ങനെ ഇരുപതിനായിരം കൊന്ത അവൾക്ക് ആസ്തിയുണ്ട്. ഞാനിവിടെ പലപ്പോഴും അച്ഛൻ പറയും കൃപാസനത്തിലെ ആസ്തി എത്രയോ ലക്ഷം ജപമാലയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതനുസരിച്ച് ഞാനും എൻ്റെ മോക്ക് ഈ കാര്യത്തിനൊരു ആസ്തി വേണമല്ലോ, പൈസ അതല്ലല്ലോ. അങ്ങനെ ഞാൻ ജപമാലയാണ് അവൾക്ക് ആസ്തിയായിട്ട് കുട്ടി. അപ്പം മോള് വിഷമിക്കുമ്പോഴൊക്കെ ഞാൻ പറയും, നിനക്ക് ഓരോ മണി ഇരുപതിനായിരം കൊന്തയുടെ ആസ്തിയാണ് നിൻ്റെ ഈ ഇത് ഞാൻ നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് എവിടെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് നീറ്റിൻ്റെ ഇത് വന്നു. പക്ഷേ ഗവൺമെൻറ് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്ന് വെച്ചാൽ അവൾ അത്ര ഇതല്ലായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും പ്രൈവറ്റ് കോളേജിൽ തന്നെയാണ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രൈവറ്റ് കോളേജിൽ അവൾക്ക് നല്ലൊരു എമൗണ്ടായിരുന്നു, പതിനേഴ് ലക്ഷം രൂപയ്ക്കാണ് അവൾ ഇതായത്. പക്ഷേ എൻ്റെ കയ്യിൽ സീറോ ബാലൻസാണ് ഞാനെന്ന് പറയുന്നത്.
അതിനു മുമ്പ് തന്നെ എൻ്റെ ഞാൻ സ്വപ്നം കാണുമായിരുന്നു. എൻ്റെ മോളെ വലത് സൈഡും പാർക്കിൻസൺസ് രോഗിയാണ് എൻ്റെ ഹസ്ബൻഡ്. അഞ്ചു കൊല്ലത്തോളം പുള്ളി ഫുൾ ബെഡ് റിഡൻ ആയിരുന്നു. എന്നാലും എണീറ്റ് ഞാൻ നടത്തിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ വലത് സൈഡ് മോളും ഇടത് വശത്ത് എൻ്റെ ഹസ്ബൻഡിനെയും നിർത്തിക്കൊണ്ട് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയൂമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഈശോയുടെ കൈ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എൻ്റെ മോളിപ്പോൾ ബാംഗ്ലൂരിലുണ്ട്. സീറോ ബാലൻസായ എനിക്ക് ഇത്രയും ഒരു വലിയൊരു എമൗണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. മോള് പറയും, അമ്മ അടുത്ത ദിവസമാണ് ഇത് ചെയ്യേണ്ടത്, അമ്മ എന്താ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നത്, അമ്മ എന്തെങ്കിലും ചെയ്യുക. ഞാൻ എന്താണ് ചെയ്യാൻ വേണ്ടി, എനിക്കൊന്നുമില്ല, എൻ്റെ ഒരു ജോലിയോ ഒരു ഗവൺമെൻറ് ജോലി കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മ ഇത്രയും കൂളായിട്ടിരിക്കുന്നു, എന്തെങ്കിലും ചെയ്യൂ ചെയ്യൂ എന്ന് പറയും. ഞാൻ ചുമ്മാ ഇരിക്കും. അപ്പോൾ എൻ്റെ എൻ്റെ റിലേറ്റീവ്സ് പറയും, നിനക്ക് എന്താ ചെയ്യാൻ പോണത്, എനിക്കറിയത്തില്ല, മാതാവ് ചെയ്തു തരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി അവളെ ഞാൻ അവിടെ ബാംഗ്ലൂരിൽ അപ്പോൾ ഒരു മാസമായി ക്ലാസ് തുടങ്ങി. അവളവിടെ വളരെ സുഖമായിട്ട് അവൾ അവിടെ പഠിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പിന്നെ ഒരു കാര്യം, എൻ്റെ മോന് മലപ്പുറത്ത് ഒരു ഫുട്ബോൾ പ്ലെയറാണ് അവൻ, പതിനാല് വയസ്സാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ അവനവിടെ മലപ്പുറത്ത് അവക്ക് അവന് ജോലി ഇത് അഡ്മിഷൻ കിട്ടി. ആ സമയങ്ങളിലെല്ലാം തന്നെ ഇവള് നീറ്റ് എഴുതിയപ്പോഴേക്കും ട്രിവാൻഡ്രത്ത് നെടുമങ്ങാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൾക്ക് നീറ്റ്. ആ സമയത്ത് ഞാൻ ഉടമ്പടി പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചാം തീയതി, ഏഴാം തീയതിയാണ് അവൾക്ക് നീറ്റ്. അഞ്ചാം തീയതി ഞങ്ങളിവിടെ വന്ന് ആ പത്രം വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോയി. എനിക്ക് കൊടുക്കണമെന്നുള്ള ഇതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ നെടുമങ്ങാടെന്നുള്ള സ്ഥലം ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. അവൾ നീറ്റ് എഴുതുന്ന സമയത്ത് ഞാൻ അവിടെയുള്ള ഓരോ മുടുക്കുകളിലും മുടുക്ക് നോക്കി വെച്ചിട്ട് ഞാൻ പോവും. എന്ന് വെച്ചാൽ തിരിച്ചു വരാൻ അറിയത്തില്ല എനിക്ക്, എന്നാലും ഓരോ മാർക്കൊക്കെ ചെയ്ത് അവിടെ ഞാൻ കുറേ പത്രം ഞാൻ അങ്ങ് കൊടുത്തു. അപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അവൾക്ക് കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് അവൾക്ക് മാർക്ക് കുറഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും തോന്നിയില്ല. അതുപോലെ മലപ്പുറത്ത് മോൻ അഡ്മിഷന് വേണ്ടി പോയപ്പോഴും ഞാൻ ഈ ഇത് കൊടുത്തു. അപ്പോൾ അവിടെ മുസ്ലിംസാണ്. അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഈ പേപ്പറും കൊണ്ട് എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ അതറിയണ്ട, നിൻ്റെ അഡ്മിഷന് നീ പോയിക്കോ. അവിടെയും ഞാൻ കടകളിലും ഒക്കെ ഞാൻ ഇത് കൊടുത്തു. ബാംഗ്ലൂർ പോയപ്പോഴും അവിടെ കന്നഡയാണ്. ഞാൻ ഇംഗ്ലീഷ് പത്രം അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അഞ്ചാറെണ്ണം പഴയതാണെന്ന് തോന്നുന്നു, അതും കൊണ്ട് ഞാൻ പോയി അവിടെയും ഞാൻ കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ചു, അമ്മ എങ്ങനെയാണ് കന്നഡ സംസാരിച്ചതെന്ന്. ഞാൻ പറഞ്ഞു, കന്നഡ ദൈവത്തിൻ്റെ കാര്യം പറയുന്നതിന് കന്നഡയോ ഇംഗ്ലീഷോ ഒന്നും കാര്യമൊന്നുമല്ല. അവിടെയും ഞാൻ പത്രം അങ്ങനെ കൊടുത്തു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഞാൻ പത്രം കൊടുക്കുമ്പോഴും ഞാൻ ഉറപ്പിക്കുകയാണ് എനിക്ക് ആ കാര്യം സാധിക്കുമെന്നുള്ളത്. പിന്നെ വേറെന്ന് വെച്ചാൽ ഞാൻ വെറും സീറോ ബാലൻസിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ പോലും ദൈവം എന്നെ ഒരുപാട് കരുതലുണ്ട്.
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ കാറിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഇതായിട്ട് പറയുന്നതല്ല, എന്ന് വെച്ചാൽ സീറോ ബാലൻസായ ഞാൻ പത്ത് ലക്ഷത്തിൻ്റെ കാറിലാണ് ഒന്ന് ഇറങ്ങണോ, വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ കാറിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അത്രത്തോളം എന്നെ മാതാവ് കരുതുന്നു. എന്ന് വെച്ചാൽ വേറെ ആർക്കും പൈസ ഒരുപാട് പേര് കയ്യിൽ വെച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവരുടെ മക്കൾക്ക് എം ബി ബി എസിന് കിട്ടണമെന്നില്ല, വലിയ കാറിൽ പോകണമെന്നില്ല. പക്ഷെ മാതാവ് എന്നെ ഓരോ നിമിഷവും എന്താ പറയുന്ന ഒരുക്കിക്കൊണ്ടാണ് എന്നെ നട നടത്തുന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത് ഞങ്ങളുടെ അവിടെ മന്ന എന്ന് പറയുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരിതുണ്ട്. അപ്പം എനിക്ക് ലീവ് കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ അവിടെ പോയി പൊതിഞ്ഞു കൊടുക്കുമായിരുന്നു. പൊതിഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവരെന്നെ എല്ലാവരും എന്നെ നോക്കാറുണ്ട്. എന്ന് വെച്ചാൽ പുതിയ ഒരാളാണല്ലോ, ഞാനതൊന്നും ഞാനിത് ചെയ്യത്തില്ല. വലിയ പാത്രങ്ങളിലാണ്, എന്ന് വെച്ചാൽ അണ്ടാവെന്ന് നമ്മൾ പറയും, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കയറി ഇരിക്കണം, അത്ര വലിയ അണ്ടാവൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവസാനം കഴുവാൻ വരുന്നത്. പക്ഷെ ഞാനൊക്കെ അത് വളരെ ഇതായിട്ട് ഞാൻ കഴുവായിരുന്നു. വെച്ചാൽ ഇത് ചെയ്താൽ മാത്രമേ എനിക്ക് നിത്യതയിലോട്ട് എനിക്ക് ഞാൻ കൂട്ടി വെക്കുന്നതാണ്. അപ്പോൾ അവിടെ വന്ന് ചുമ്മാ പൊതിഞ്ഞ് എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോകുന്നതിനേക്കാളും ഇങ്ങനെയുള്ള വലിയ അണ്ടാവോ ഞാൻ എന്ന് വെച്ചാൽ അത് ഇറച്ചിക്കറിയുടെയൊക്കെ ആയിരിക്കും, അതൊക്കെ കഴുകുമ്പോഴേക്കും എനിക്ക് നിത്യതയിൽ നിക്ഷേപം ഞാൻ കൂട്ടുന്നല്ലോ എന്ന് ഞാൻ അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ സൺഡേ ക്ലാസ്സിൽ ഞാനൊരു ടീച്ചറാണ്. ഹസ്ബൻഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നപ്പോഴും എന്തെല്ലാം ആയാലും ഞാൻ എന്നും സൺഡേ ക്ലാസ്സിൽ പോവും. അതും അപ്പോഴേക്കും നിത്യത എന്ന് പറയുന്ന ഒരെണ്ണം അച്ഛൻ പറഞ്ഞു തന്നിട്ടാണ് എനിക്ക് അറിയുന്നത്. പക്ഷേ പക്ഷേ ഇനിയുള്ള പ്രസംഗങ്ങളിൽ ഇന്നലത്തെ പ്രസംഗം ഇന്നലത്തെ ചൊ ചൊവ്വാഴ്ചയുള്ള ഇതിൽ അച്ഛൻ പറഞ്ഞായിരുന്നു നിത്യതയെക്കുറിച്ച് കുറച്ച് പറഞ്ഞായിരുന്നു. നിത്യതയെക്കുറിച്ച് നമുക്കൊട്ടും എനിക്ക് ഗ്രാഹ്യമില്ല. ഇനിയുള്ള പ്രസംഗങ്ങളിലെങ്കിലും അച്ഛൻ നിത്യതയെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മന്നയിൽ പോവും. പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ ഡയബറ്റിക് പേഷ്യൻസിനെയാണ് കാണാൻ പോകാറുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ചപ്പാത്തി, രാത്രി ചപ്പാത്തിയും ചിക്കൻ കറിയും, ചിക്കൻ കറിയല്ല മുട്ടക്കറി, ഞാൻ ചേച്ചിക്ക് അവർക്കത്ര ഇല്ല മുട്ടക്കറി അത് തന്നെ ഞാൻ കൊണ്ടുപോകുന്നു. ചില ഡയബറ്റിക് ആയതുകൊണ്ട് അവർക്ക് ഗോതമ്പാണല്ലോ കഴിക്കാൻ ഇഷ്ടം. അവിടെ പോകുമ്പോഴേക്കും അവരുടെ ഓരോരുത്തരുടെയും സന്തോഷം കാണുമ്പോൾ എനിക്ക് നിറയും. എനിക്കധികം കുക്കിംഗ് അറിഞ്ഞുകൂടാ, കുറച്ചാളുകൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എങ്കിൽ പോലും ഞാൻ എന്നിലാവുന്നത് ഞാൻ വന്ന് ചെയ്ത് ഞാൻ ഓരോ മാസവും ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ദിവ്യകാരുണ്യത്തിലുള്ള ഒരു ആരാധനയിലുള്ള ഒരു സ്നേഹമാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ ഞാൻ ദിവ്യ എന്ന് വെച്ചാൽ മക്കൾ രണ്ടുപേരും സ്ഥലത്തില്ല, ഞാൻ മാത്രമാണ്, എൻ്റെ കൂടെ എൻ്റെ ആൻറ്റി അങ്കിളും കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രീ ആയതുകൊണ്ട് രാവിലെ അഞ്ച് മണിക്ക് തന്നെ ഞാൻ എണീറ്റ് പള്ളിയിൽ പോവും. പള്ളിയിൽ പോകുമ്പോൾ അവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച ആരാധനയുണ്ട്. അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈശോ അങ്ങനെ ഇരിക്കുന്നു. മാർത്ത മറിയയുടെ വീട്ടിൽ വരുമ്പോഴേക്കും മറിയ എങ്ങനെയാണ് ഈശോയുടെ കാൽക്കൽ ഇരുന്നത്, അതേ ഒരു ഇതാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം ഈശോ ഇരിക്കുന്നുണ്ട്, ഞാൻ ഈശോയുടെ താഴെ കാലിൻ്റെ അവിടെ ഇരുന്ന് എൻ്റെ കാര്യങ്ങൾ പറയുകയും സംസാ ഞങ്ങൾ സംസാരിക്കുകയാണ്, അരമണിക്കൂറേ ഉള്ളൂ, പക്ഷെ ഞാൻ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി താമസിച്ചാൽ എനിക്ക് വിചാരിക്കുന്നത് അവിടെ ഈശോയെ കാത്തിരിക്കുവാണ്, അപ്പം എനിക്ക് അവിടെ പോയി ഇരിക്കണം, ഈശോയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഓടി ഞാൻ ഇവിടെ പോകും. അങ്ങനെ എനിക്കൊരു വലിയൊരു അനുഭവം എനിക്ക് ഈ നിത്യ ആരാധനയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വെട്ടി ഒരുക്കിക്കൊണ്ട്, ആരോ പറയുന്നത് പോലെ വിഷം വാങ്ങിക്കാൻ വേണ്ടി പൈസ ഇല്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നെങ്കിൽ പോലും എനിക്ക് ദൈവം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഒരുക്കി തരുന്നത് എന്ന് എൻ്റെ ബന്ധുക്കളായാലും പറയും, അവളുടെ കാര്യം അത് നടന്നോളും, അവിടെ അത്ഭുതങ്ങൾ നടക്കും എന്ന് വെച്ചാൽ എന്ത് കാര്യം വന്നാലും അത്ഭുതങ്ങൾ നടക്കും. പക്ഷേ എനിക്ക് ഇതിനെല്ലാം അച്ഛൻ്റെ പ്രസംഗത്തിൽ ഓരോ പ്രസംഗവും ഓരോ ധ്യാ ഉടമ്പടി എന്ന് പറയുന്ന നമ്മൾ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ട് വരുന്നതാണ്. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ മരണപ്പെട്ടതിൽ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. ആ സമയത്താണ് അച്ഛൻ പേയ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ നിന്ന് പേയ്മെൻറ്റ് വാങ്ങിച്ചതാണ് ഈശോ. എനിക്കതിൽ വിഷമം ഇല്ല എന്നല്ല, പക്ഷേ എന്നെ ഒരു എന്താണ് ഒരു തൂവല് പോലെ എന്നെ തലോടിക്കൊണ്ടാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ആ വിഷമത്തെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നറിയില്ല. ഞാൻ ചിരിച്ച് കളിച്ച് എല്ലാവരെ പോലെ തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോഴൊക്കെ വിഷമം ഉണ്ടാവുമെങ്കിൽ പോലും ഞാൻ പേയ്മെൻറ്റ് കൊടുത്തു എന്നുള്ളത് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കൂടെയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ദൈവത്തിനാണ് ഞാൻ പേയ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരിൽ ഒരു ശരീരമായ ഞങ്ങളിൽ ഒരാളെയാണ് ഞാൻ പേയ്മെൻറ്റായിട്ട് കൊടുത്തത് എന്നുള്ളത് എനിക്കത് ദൈവത്തിൻ്റെ എൻ്റെ നിത്യതയിലേക്കും എല്ലാത്തിനും എനിക്കത് സഹായിക്കുന്നുണ്ട്.